ഇത് Mass Motors Honda Activa വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ അതിൻ്റെ വൈസറിൻ്റെ ഭാഗത്തുനിന്ന് സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. General service, pollution test, headlight focus correct ചെയ്യുക, അതേപോലെ വാട്ടർ സർവീസ്, ഓയിൽ ചെക്ക് ചെയ്യുക, ബേബി ഹാൻഡിൽ ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ്. ബേബി ഹാൻഡിൽ ഫിറ്റിംഗ് ആണ് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക്. അപ്പോൾ നമ്മളതിൻ്റെ വർക്കിന് വേണ്ടി കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ ഓൾറെഡി കമ്പനി ലൈനർ കിടക്കണേ, പുതിയ ലൈനറാണ്. നമുക്കതപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. എന്നിട്ട് ബ്രേക്ക് ലൈനർ ക്ലീൻ ചെയ്ത് കയറ്റാം കേട്ടോ. ബാക്കിലത്തെ വീലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ടയറിൻ്റെ കണ്ടീഷൻ അത്ര ഗുണകരമല്ല കേട്ടോ. ഇവിടെ നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കട്ടയൊക്കെ തീർന്നു തുടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് എമർജൻസി ആയിട്ട് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വലിയ താമസമില്ലാണ്ട് നമുക്ക് മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗത്തൊന്നും വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ശരിക്കും ഒന്ന് വാട്ടർ പേപ്പർ, സാൻഡ് പേപ്പർ ഇട്ടൊന്ന് ശരിക്കും ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തെടുക്കാം. ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗത്ത് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്ത് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്താൽ മതി, വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ നോക്കുമ്പോൾ ഇതുമേ കിടക്കുന്നത് കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. അപ്പോൾ തുടച്ചൊന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തിടാം. ഈ എയർ ഫിൽറ്റർ ബോക്സിൻ്റെ ഇവിടെയൊക്കെ പൊട്ടിയിട്ട് ഇവിടെ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറുതായിട്ട് ചെളിയുടെ ഭാഗം വെള്ളം കൂടെ കയറണത് കൊണ്ട് തന്നെ ആ ഭാഗം നമ്മളൊന്ന് ഒട്ടിച്ച് നിർത്തണം കേട്ടോ. ഈ ബോക്സ് ഓൾറെഡി കംപ്ലൈൻറ്റ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് മാറ്റി വയ്ക്കലാണ് പതിവ്. ശരിക്കും നമ്മുടെ കയ്യിൽ ഐറ്റം അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തൽക്കാലം നമ്മൾ ആ വെള്ളം കയറുന്ന ആ പ്രോബ്ലം തൽക്കാലം സോൾവ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്തത് കേട്ടോ. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അയക്കുന്നുണ്ട്. CVT ക്ലച്ചാണ്. നമ്മൾ ഓരോ സർവീസിലും ഓരോ 4 മാസം കൂടുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കണം. ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ ഗ്രീസ് ചെയ്യണം. അതൊക്കെയാണ് നിലവിൽ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബെൽറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ബെൽറ്റ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണത്. പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ്, ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലച്ച് ഷാഫ്റ്റ് കുഴപ്പമില്ല, പക്ഷേ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഓയിൽ നനവോട് കൂടിയിട്ട് കാണുന്നുണ്ട്. അത് ഓയിൽ ലീക്കിൻ്റെ ആരംഭമാണത്. കൈയോടെ നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ മാറ്റി റീസെറ്റ് ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ കൂടുതലായിട്ട് കംപ്ലൈൻറ്റിലേക്ക് ഒരു ലീക്കേജ് വരും. ബെൽറ്റ് വന്ന ഭാഗമായതുകൊണ്ട് ഈ സൈഡിൽ ഓയിൽ വരാൻ പാടില്ല ശരിക്കും. പിന്നെ അതേപോലെ അതിൻ്റെ variator body boss drive with drive roller set വരുന്ന യൂണിറ്റാണ്. അതൊക്കെ നോക്കുമ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ക്ലച്ച് വെയിറ്റ് അടക്കം വരുന്ന യൂണിറ്റാണ്. ക്ലച്ച്, അതായത് CVT ക്ലച്ചിൻ്റെ മെയിൻ ഒരു പാർട്ടെന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും കൂടുതൽ മൂവ്മെൻ്റ് ഉള്ള ഭാഗങ്ങൾ വരുന്നത് ഇതിനകത്താണ്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്തു, അതിൻ്റെ പെർഫോമൻസൊക്കെ ചെക്ക് ചെയ്തു, അത് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. ഈ ഒരു ഓയിൽ സീൽ മാത്രം മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. ബെൽറ്റ് അടക്കം ക്ലിയറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. അത് കൈയോടെ തന്നെ നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ മാറ്റി ഗ്യാസ്കറ്റ് മാറ്റി റീസെറ്റ് ചെയ്ത് ചെയ്ത് എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഈ കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല ഇത് എത്രത്തോളം ഓയിൽ ലീക്കായി പോയിട്ടുണ്ട്, എത്ര എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഇതേപോലെ ഒന്ന് പൊക്കി ലിഫ്റ്റ് ചെയ്തൊക്കെ നോക്കുമ്പോഴാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ കാണുന്ന കംപ്ലൈൻറ്റ് കയ്യോടെ ചെയ്ത് പോകണമെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. ആ ഗ്യാസ്കറ്റും ഓയിൽസീലും മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ പ്രോബ്ലം അവിടെ തീർന്നു പോയിക്കോളും. പിന്നെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ചോക്ക് കേബിൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിട്ട് ഇട്ടേക്കാം. കൂടുതൽ ടൈറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത സർവീസിലൊക്കെ നമുക്ക് മാറ്റിയിടാം കേട്ടോ. ആക്സിലേറ്റർ കേബിൾ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വണ്ടി വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് നോർമൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഇതേ രീതിയിൽ തന്നെ നിർത്തിയിട്ട് ബോഡിയൊക്കെ ഒന്ന് കഴുകി ക്ലിയർ ആയിട്ട് വരുള്ളൂ. പക്ഷേ നമുക്ക് അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ചേസിൻ്റെ ഭാഗത്ത് വല്ല തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് ഓപ്പണായിട്ടൊന്ന് വാഷ് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ലതാണ്. ഞാനൊരു സജഷൻ പറഞ്ഞു എന്നുള്ളൂ, നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ഈ ചെളി ഇരിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല, എവിടെയെങ്കിലുമൊക്കെ തുരുമ്പുണ്ടാവാം. ആ തുരുമ്പുണ്ടെങ്കിൽ നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാനായിട്ട് പറ്റും കഴുകുന്നുണ്ടെങ്കിൽ കേട്ടോ. ശരിക്കും നമുക്ക് മറ്റേപ്പാട് ബോഡി വാഷ് ചെയ്യുമ്പോൾ 150 രൂപയാണ് നമുക്കതിന് ചാർജ് വന്നതെന്നുണ്ടെങ്കിൽ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുമ്പോൾ 300 രൂപ നമുക്ക് ചാർജ് വരാം. കാരണം ഇത് മൊത്തം അഴിക്കണം, വെള്ളം കയറാൻ പാടില്ലാത്ത കുറേ ഭാഗങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. അപ്പോൾ സമയമെടുത്ത് ചെയ്യണ വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ എമൗണ്ട് തന്നെ. അപ്പോൾ ചെയ്യുന്നത് നല്ലതാണ്. ജസ്റ്റ് നമ്മൾ സജഷൻ പറഞ്ഞെന്നുള്ളൂ, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ അതേപോലെ തന്നെ കാർബേറ്ററിൻ്റെ ഭാഗമൊന്നും നിലവിൽ വേറെ പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് കാർബേറ്റർ നമ്മൾ അഴിക്കുന്നില്ല. ജനറൽ സർവീസിൽ കാർബേറ്റർ ക്ലീനിങ് വരുന്നില്ല. എന്തെങ്കിലും ട്യൂണിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ട്യൂണിങ് ഒക്കെയാണ് ജനറൽ സർവീസിൽ വരുള്ളൂ. കാർബേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 500 രൂപയോളം നമുക്ക് ചിലവുണ്ട്. അപ്പോൾ പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇപ്പം നിലവിലില്ലാത്തത് കൊണ്ട് നമ്മൾ കാർബേറ്ററിൻ്റെ ഭാഗം അഴിക്കുന്നില്ല. അതേപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ മിസ്സിങ് കംപ്ലൈൻറ്റോ അങ്ങനെ വേറെ പ്രോബ്ലം ഒന്നും നിലവിൽ ഇപ്പം ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കാർബേറ്റർ അഴിക്കാത്തത് കേട്ടോ. ഇപ്പോൾ നിലവിൽ ഈ പറഞ്ഞ രീതിയുടെ അവസ്ഥ കാണുമ്പോൾ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ നല്ലതാണെന്ന് തോന്നണുണ്ട്. പക്ഷേ നമുക്ക് അതിൻ്റെ പിന്നിൽ ഇത്ര ചിലവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ റിസ്ക് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരാം. പിന്നീട് ഭാവിയിൽ വരാൻ സാധ്യതയുള്ള സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ കാര്യങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. നോക്കിയിട്ട് പറഞ്ഞാൽ മതി. എസ്റ്റിമേറ്റിൽ നമ്മളതൊന്നും ഉൾപ്പെടുത്തുന്നില്ല, ബാക്കിയത്തെ ഭാഗങ്ങളാണ് നമ്മൾ എസ്റ്റിമേറ്റിൽ ആക്കുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ലിങ്കിൻ്റെ ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ബുഷുകളൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബ്രേക്കിൻ്റെ കേബിളുകളിലേക്ക് വരുമ്പോൾ ഒരു കേബിൾ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമ്മൾ കുറച്ചൊരു ഓയിലൊക്കെ കൊടുത്തിട്ട് നമുക്ക് റീസെറ്റാക്കി എടുക്കാം. തൽക്കാലം ഓടട്ടെ, നമുക്ക് നെക്സ്റ്റ് സർവീസിൽ നമുക്ക് കൂടുതൽ കംപ്ലൈൻ്റ് ആണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റി കളയാം. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ടയറിൻ്റെ ഭാഗം നമ്മൾ നോക്കി, ടയർ അത്യാവശ്യം ഉണ്ട്, നല്ലോണം ഉപയോഗിക്കാൻ പറ്റിയ ടയറുണ്ട്. പിന്നെ ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്തും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ഫ്രണ്ട് സൈഡിൽ നിന്ന് ജർക്കിങ് സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ മേജറായിട്ട് അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റ് വൈബ്രേഷൻ ഉള്ള ഒരു ഇതൊന്നും നമുക്ക് ഓടിച്ച് നോക്കുമ്പോൾ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. എന്നാൽ പോലും നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അതേപോലെ തന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്കിതും ഇരിക്കുന്നത് 2023 മോഡൽ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഇതൊന്ന് കാണിച്ചു തരാം. നമുക്ക് നിലവിൽ ബാറ്ററിയുടെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെ നമുക്ക് കാണിക്കുന്നുണ്ട്. 13.28 ആ റേഞ്ചിലാണ് വോൾട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാറ്ററി നമ്മൾ ചുമ്മാ ഒന്ന് ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ബാറ്ററിയുടെ കണ്ടീഷൻ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിലിവിടെ കാണിക്കുന്നത് റെഡ് സിഗ്നലാണ് കാണിക്കണേ. അപ്പോൾ എന്തെങ്കിലും സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിച്ച് നോക്കാം. 2023 മോഡലായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ വാറണ്ടിയുടെ പീരീഡൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സെൽഫ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അലർട്ടാവുക. നിലവിൽ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാറണ്ടി പീരീഡ് കൂടി ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണിച്ചാൽ കൈയോടെ വാറണ്ടിയിൽ ക്ലെയിം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെയുള്ളത് നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്, അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിടാം. എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നമ്മളതിൻ്റെ ഓയിലിൻ്റെ ലെവൽ സ്റ്റിക്കിൽ നോക്കുമ്പോൾ നമുക്കിങ്ങനെ അഴിച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഓയിൽ ലെവൽ കിട്ടുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എത്രത്തോളം ഓയിൽ ഉണ്ടെന്ന് അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എൻജിൻ ഓയിൽ അളവ് പാത്രത്തിലേക്ക് ഊറ്റി. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ 500 മില്ലി ഓയിലാണ് നിലവിൽ ഇപ്പോൾ വണ്ടിയിലുള്ളത്. 500 മില്ലി ഓയിലുള്ളൂ, 300 മില്ലിയും കൂടി നമ്മൾ ടോപ്പപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമുക്കതിൻ്റെ ഓയിൽ മാറിയിട്ട് 3000 കിലോമീറ്റർ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ മാറ്റി പുതിയ ഓയിൽ ഒഴിക്കാം. ഇനി അതല്ല കിലോമീറ്റർ ഓടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ടോപ്പപ്പ് ചെയ്ത് വിടാം. പക്ഷേ നമുക്ക് ഈ ഓയിൽ ലെവൽ ഇങ്ങനെ കുറയാന്ന് പറഞ്ഞാൽ നമുക്കത് അത്ര ഒരു ഗുണകരമായിട്ടുള്ള സംഭവമല്ല. കാരണം എന്താ വെച്ചാൽ ഒന്ന് നമുക്ക് ഹെഡിൻ്റെ ഭാഗത്ത് ലീക്കേജ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ആ വഴിക്കും ഓയിൽ ലെവൽ കുറയാം. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒന്നര ഓയിൽ മാറ്റാം, അതല്ലെങ്കിൽ ടോപ്പപ്പ് ചെയ്യുക. അതിന് ശേഷം നമ്മളൊരു മാസം കഴിഞ്ഞാൽ ഒന്ന് കയറിയിട്ട് അതിൻ്റെ ഓയിൽ ലെവൽ എത്രത്തോളം കുറഞ്ഞു പോകുന്നുണ്ടെന്നുള്ള ദിവസം ഒന്ന് ചെക്ക് ചെയ്ത് വിടണം. അതുകൂടെ ഒന്ന് കയറി കഴിഞ്ഞാൽ നമുക്കൊരു 5 മിനിറ്റ് നേരത്തെ കേസേ ഉള്ളൂ. തിരക്കില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ചെയ്തു തരാം. അപ്പോൾ നോക്കിയിട്ട് നമുക്ക് അതിൻ്റെ സ്റ്റിക്കിനകത്ത് ലെവൽ കാര്യമായിട്ട് കുറഞ്ഞു പോകുന്നില്ല എന്നുള്ള ദിവസം ഉറപ്പ് വരുത്തണം. ഇനി ഒരു പക്ഷേ കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം കുറയുന്നുണ്ടെന്ന് നോക്കിയിട്ട് ആ പ്രോബ്ലം പരിഹരിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ശ്രദ്ധ കുറവാണ് നമുക്ക് മെയിനായിട്ട് എൻജിൻ കംപ്ലൈൻറ്റൊക്കെ വരാനായിട്ടുള്ള സാധ്യത കൂടുതലായിരിക്കും. എൻജിൻ വർക്കൊക്കെ വരാമെന്ന് പറഞ്ഞാൽ കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓയിൽ ലെവൽ ചെയ്യുക ഈ പറഞ്ഞ രീതിയിൽ കൂടെ ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഒരു മാസം കഴിഞ്ഞാൽ ഒന്ന് കയറ്റിയിട്ട് ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം എൻജിൻ ഓയിലിൻ്റെ ടൈമിങ്ങും മാറിപ്പോവാം, ഓയിൽ ചേഞ്ച് ഇതേപോലെ ഓയിൽ ലെവൽ കുറഞ്ഞു കൂടാ. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് മേജറായിട്ടുള്ള ചിലവുണ്ടാക്കി തരുന്ന കുറച്ച് കംപ്ലയിൻസുകൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാനപ്പോൾ അതുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്കിനാണ് ഇപ്പോൾ കയറിയേക്കുന്നത്. ഞാനിപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ്, അതായത് ഇപ്പോൾ എൻജിൻ ഓയിൽ എന്തെങ്കിലും ഓയിൽ ലെവൽ ഓയിൽ മാറ്റുന്ന രീതിയിലാണ്, അതിനകത്തേക്ക് ആ പഴയ ഓയിലിലേക്ക് പുതിയ ഓയിൽ ഒഴിക്കണമെന്നുള്ളത് ഓയിൽ മാറ്റുന്നതായിരിക്കും. അപ്പോൾ ഓയിൽ മാറ്റുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ എൻജിൻ ഓയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, ഓയിൽ ബോൾട്ട് വാഷ് ഓറിങ് ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് വേറെ ചിൽഡ്രൻസ് ഹാൻഡിൽ പിടിപ്പിക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളതിനകത്ത് എസ്റ്റിമേറ്റ് ആക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ആ ഹെഡ് ലീക്കുമായി ബന്ധപ്പെട്ട് ഗ്യാസ്കറ്റ് അതിൻ്റെ മൗണ്ട് റബ്ബർ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിനകത്ത് വരുമ്പോൾ ക്ലച്ചിൽ വരുമ്പോൾ ഒരു ഓയിൽ സീൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് തന്നെ. പിന്നെ വാട്ടർ സർവീസിൻ്റെ കേസ് ഓപ്പൺ വാഷിംഗ് ആയിട്ടാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. അതനുസരിച്ചിട്ടാണ് നമുക്ക് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ.